وقال طائفة من أهل الكتاب آمنوا بالذي أنزل على الذين آمنوا وجه النهار واكفروا آخره لعلهم يرجعون. وقال طائفة من أهل الكتاب. വേദക്കാരിൽ ഒരു കൂട്ടം ആളുകൾ പറയുന്നു, ആമിനൂ ബില്ലദീ ഉൻസില അലല്ലദീന ആമനൂ. മുസ്ലിംകളുടെ മേൽ അവതീർണമായ കാര്യത്തെ നിങ്ങൾ വിശ്വസിച്ചു കൊള്ളുക. വജ്ഹൻ നഹാർ, പകലിന്റെ ആരംഭത്തിൽ. വക്ഫുറൂ ആഖിറ, നിങ്ങൾ അതിനെ നിഷേധിക്കുക പകലിന്റെ അവസാനത്തിൽ. ലഅല്ലഹും യർജിഊൻ, അവർ അതിൽ നിന്നും മടങ്ങുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ വേദക്കാരായ ഒരു കൂട്ടം ആളുകളുടെ മറ്റൊരു ദുസ്വഭാവം വിവരിച്ചിരിക്കുകയാണ്. അതും ഖുർആൻ വളരെ നീതിയോടുകൂടിയാണ് പറയുന്നത്. وقال طائفة من أهل الكتاب. വേദക്കാരിൽ ഒരു കൂട്ടം ആളുകൾ, എല്ലാവരുമല്ല. അവർ ഇപ്രകാരം പ്രവർത്തിക്കാനുണ്ടായ കാരണം മുമ്പ് പറഞ്ഞു. അസൂയയുടെ പേരിലാണ് അവർ പറയുന്നത്. അസൂയ, ശത്രുത, അന്ധമായ വിരോധം, ഇതെല്ലാം വളരെ കഠിനമായ കുറ്റങ്ങളാണ്. മനുഷ്യരെ കൊണ്ട് അത്ഭുതകരമായ വിക്രിയകൾ കാട്ടിക്കുന്നതാണ്.
സത്യവിശ്വാസം, അതുപോലെ സൽഗുണങ്ങൾ, നന്മകളിൽ മനുഷ്യരെ കൊണ്ട് അത്ഭുതങ്ങൾ കാണിക്കുമെങ്കിൽ മറുഭാഗത്ത് നിഷേധ സ്വഭാവം, ധിക്കാര മനസ്ഥിതി, മറ്റുള്ളവരോടുള്ള അന്ധമായ ശത്രുത അതുപോലെ അത്ഭുതകരമായ കോപ്രായങ്ങൾ കാട്ടുന്നതാണ്. നമ്മൾ തന്നെ അത്ഭുതപ്പെടും, എന്തെല്ലാം അഭ്യാസങ്ങളും ആഭാസങ്ങളുമാണ് കൊലയുടെയും കൊള്ളയുടെയും വിഷയത്തിൽ മറ്റുള്ളവരെ തകർക്കാൻ വേണ്ടി ആളുകൾ കാട്ടിക്കൂട്ടുന്നത്. അത് അത്ഭുതമൊന്നുമല്ല, മറിച്ച് അവരുടെ സ്വഭാവം മോശമാകുമ്പോൾ ഉണ്ടാകുന്ന പൈശാചിക ദുർബോധനങ്ങളാണ്. ഇപ്രകാരം അവർക്ക് ഇസ്ലാമിനോടും മുസ്ലിമീങ്ങളോടും കടുത്ത ശത്രുത വന്നപ്പോൾ അവർ പരസ്പരം പറഞ്ഞിരുന്നൊരു കാര്യം അല്ലാഹു തആല ഈ ആയത്തിൽ പറയുന്നു, ആമിനൂ ബില്ലദീ ഉൻസില അലല്ലദീന ആമനൂ. മുസ്ലിംകളുടെ മേൽ അവതീർണമായ പരിശുദ്ധ ഖുർആനിലും പ്രവാചക വചനങ്ങളിലും വജ്ഹൻ നഹാർ, രാവിലെ നിങ്ങൾ വിശ്വസിച്ചവരായിട്ട് കാണിക്കണം. രാവിലെ ഇത് ഭയങ്കര ശരിയാണ്, വളരെ നല്ലതാണ്. വക്ഫുറൂ ആഖിറഹു ലഅല്ലഹും യർജിഊൻ. വൈകുന്നേരമാകുമ്പോൾ നിങ്ങൾ അതിനെ തള്ളിപ്പറയണം. ഓ, ഞങ്ങൾ എന്തോ വലിയ കാര്യമാണെന്ന് വിചാരിച്ച് വിശ്വസിച്ചതാണ്, അതിലൊന്നുമില്ല, ധാരാളം പ്രശ്നങ്ങളുണ്ട്, ഒന്നിനും കൊള്ളത്തില്ല എന്നിങ്ങനെ നിങ്ങൾ പറയണം. ഇതിലൂടെ മറ്റ് വിശ്വാസികളും അതിൽ നിന്നും മാറുന്നതാണ്. അതായത് ആരംഭ സമയത്ത് കുറച്ച് അനുകൂല സ്വഭാവമെല്ലാം കാണിക്കണം, എന്നിട്ട് അവസാന സമയത്ത് നേരെ എതിർത്ത് കഴിഞ്ഞാൽ മറ്റുള്ളവരും അതിൽ നിന്ന് മാറാൻ കാരണമാകും. ഈ കാലഘട്ടത്തിൽ അസത്യത്തിന്റെ വക്താക്കൾ വ്യാപകമായി ഉപയോഗിക്കുന്നൊരു കുതന്ത്രമാണിത്. ഇസ്ലാമിന്റെ കാര്യങ്ങളെപ്പറ്റി വളരെ പ്രശംസിച്ച് പറയും, അതങ്ങനെയാണ്, ഇതിങ്ങനെയാണ്. ഓറിയന്റലിസ്റ്റുകൾ എന്നൊരു വിഭാഗത്തെ തന്നെ പാശ്ചാത്യ ലോകം പടച്ചുണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ പ്രധാന ജോലി ഈ ശൈലിയിൽ ഇസ്ലാമിനെ വിമർശിക്കലാണ്. മുഹമ്മദ് നബി വളരെ മഹാനായിരുന്നു, ഇസ്ലാമിന്റെ നിസ്കാരവും നോമ്പുമെല്ലാം വളരെ ശാസ്ത്രീയമാണ്.
ഇങ്ങനെ പറഞ്ഞിട്ട് പതുക്കെ അതിനുശേഷം പറയും, എങ്കിലും അങ്ങനെയുള്ളത് ശരിയായിട്ടില്ല, ഇങ്ങനെയുള്ളത് ശരിയായിട്ടില്ല എന്ന് പറഞ്ഞ് വിമർശനങ്ങൾ തുടങ്ങും. അള്ളാഹു നമുക്കെല്ലാവർക്കും ആഫിയത്ത് നൽകുമാറാകട്ടെ. പടച്ചവൻ മുസ്ലിം സമുദായത്തിന് സൽബുദ്ധി നൽകുമാറാകട്ടെ. ഇതേ സ്വഭാവം ഇന്ന് സമുദായത്തിലേക്ക് അത് വളരെയധികം അപകടകരമായ നിലയിൽ പ്രവേശിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ആർക്കാകണം കോടിപതി എന്ന് പറഞ്ഞുകൊണ്ട് മത്സരങ്ങൾ നടത്തുകയുണ്ടായി. ചോദ്യങ്ങൾ ചോദിക്കും, എന്നിട്ട് നല്ല നിലയിൽ ഉത്തരം പറയുന്നവർക്ക് സമ്മാനങ്ങൾ കൊടുക്കും. അതിൽ മുസ്ലിം പെൺകുട്ടികളെ സമീപിച്ചുകൊണ്ട് അവരോട് ചോദ്യങ്ങൾ ചോദിക്കും. ടിവിയുടെ ആങ്കർമാരെ കണ്ടാൽ ആളുകൾക്ക് ഭയങ്കര താല്പര്യമാണ്. 10 പേരുടെ മുമ്പിലൊന്ന് കാണാൻ പറ്റുമല്ലോ. ഇസ്ലാമിനെ പറ്റി എന്താ അഭിപ്രായം? വളരെ നല്ലത്. മുഹമ്മദ് നബിയെ പറ്റി എന്താ അഭിപ്രായം? വളരെ നല്ലത്. മുഹമ്മദ് നബി ബഹുഭാര്യത്വം സ്വീകരിച്ചതോ? അതിനെപ്പറ്റി എനിക്ക് അഭിപ്രായമില്ല. വളരെ തന്ത്രപരമായി ഇത്തരം അപകടകരമായ പ്രവണതകൾ സമുദായത്തിലും വരുന്നുണ്ട്. ഇസ്ലാമിന്റെ വിഷയത്തിൽ രണ്ടാൽ ഒരു സമീപനം ഓരോ വിശ്വാസിക്കും ഉണ്ടാകൽ നിർബന്ധമാണ്. ഒന്ന്, ഓരോ കാര്യങ്ങളെ പറ്റിയും പരിപൂർണമായ ഉറപ്പ് വേണം. ആ ഉറപ്പ് രണ്ട് രീതിയിലുണ്ടാകും. ഒന്ന്, അതിനെപ്പറ്റി ശരിക്കും മനസ്സിലാക്കുന്നു, അതിനെ മുഴുവൻ കാര്യങ്ങളും തിരിച്ചറിയുന്നു. പരിശുദ്ധ ഖുർആനുമായി പുണ്യമായ ഹദീസുമായി പണ്ഡിതന്മാരുടെ രചനകളും പ്രഭാഷണങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അത് ലഭിക്കുന്നതാണ്. ഖുർആനിൽ ബന്ധപ്പെടുന്നതിനനുസരിച്ച് വിശ്വാസം കൂടിക്കൊണ്ടിരിക്കും. فَأَمَّا الَّذِينَ آمَنُوا فَزَادَتْهُمْ إِيمَانًا وَهُمْ يَسْتَبْشِرُونَ. ഖുർആൻ പഠിക്കുന്തോറും വിശ്വാസം വർദ്ധിച്ചുകൊണ്ടിരിക്കും. പടച്ചവരുടെ സത്യം, ഈ ദർസുൽ ഖുർആൻ ജനങ്ങളെ പഠിപ്പിക്കാനല്ല, എനിക്ക് ധാരാളം കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കുന്നു, ധാരാളം വിഷയങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നു. അള്ളാഹുവിൻ്റെ മഹത്വം, ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുന്നതി, ഖുർആനിന്റെ ആഴവും പരപ്പും പുണ്യമായ ഹദീസിന്റെ ഉന്നതമായ തത്വങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നു. പണ്ഡിതന്മാരിൽ വലിയൊരു വിഭാഗം ആളുകൾ ദർസിൽ അവർ കഴിഞ്ഞുകൂടുന്നത് ഇതിന്റെ പേരിലാണ്. ഞങ്ങൾക്ക് വേറെ ഒന്നിനും രസം കണ്ടെത്താൻ പറ്റുന്നില്ല. ഈ രീതിയിൽ സഹോദരങ്ങളെ ഖുർആനും ഹദീസും നിരന്തരം പഠിക്കുന്ന സമയത്ത് നമുക്ക് കാര്യങ്ങൾ ശരിയായ നിലയിൽ മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ചും ഇമാം ഗസാലി, ഇമാം ഷാ വലിയുല്ലാഹി ദഹ്ലവി, ഇമാം മുഹമ്മദ് ഖാസിം നാനൂത്തവി, അവസാന സമയത്ത് മൗലാന സയ്യിദ് അബുൽ ഹസൻ അലി നദ്വി, ഇവരുടെ രചനകളിലൂടെ ഈ കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഹക്കീമുൽ ഉമ്മത്ത് മൗലാന അഷ്റഫ് അലി താനവി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് രചനയുണ്ട്. ഇസ്ലാമിലെ ഓരോ കാര്യങ്ങളും ബുദ്ധിപരമായിട്ട് അതിൽ സമർത്ഥിക്കുന്നു. അഹ്കാമ ഇസ്ലാം അഖ്ലഖി നസർമ, ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പഠിക്കുന്തോറും നമുക്ക് വിഷയം മനസ്സിലാവും. അള്ളാഹു പഠിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വായനയിലേക്ക് തിരിയണം, പണ്ഡിതന്മാരുമായി നിരന്തരം സമ്പർക്കത്തിലാകണം, വിഷയങ്ങൾ മനസ്സിലായിക്കൊണ്ടിരിക്കും. ഒന്നിത്. രണ്ടാമത്തത്, നമുക്ക് വിഷയങ്ങളെപ്പറ്റി ആഴത്തിലൊന്നും അറിയില്ലെങ്കിലും ഇത് അള്ളാഹുവിൻ്റെ വചനമാണ്, ആദരവായ റസൂലിൻ്റെ വചനമാണ്, അത് സത്യമാണ് എന്നൊരു വിശ്വാസവും ബോധവും ഉണ്ടാക്കിയെടുക്കണം. എനിക്കതിൻ്റെ തത്വങ്ങളൊന്നും അറിയില്ല, ഖുർആൻ പറഞ്ഞതാണോ ഹദീസ് പറഞ്ഞതാണോ അത് 100% സത്യമാണ്, ഈ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കണം. കുറഞ്ഞ പക്ഷം വിവരമുള്ള ഒരു സമർത്ഥനായ വൈദ്യന്റെ മുമ്പിലിരിക്കുന്ന ഒരു രോഗിയെ പോലെ ആകണം. രോഗി വൈദ്യനെ സമീപിക്കും. അദ്ദേഹം പറയും, ഇന്നിന്ന ദുസ്വഭാവങ്ങൾ മാറ്റണം, തണുത്ത വെള്ളം കുടിക്കൽ മാറ്റണം. അത് ഇയാളെ വീട്ടിൽ പോയി പറയും, ഞാൻ ഇവിടുന്ന് മാറ്റാതെ ഇന്ന് വരെ തണുത്ത വെള്ളം കുടിച്ചോണ്ടിരിക്കുക, ഞാൻ മാറ്റത്തൊന്നുമില്ല. എന്നാ അവരെ ചുമച്ചോണ്ട് നടന്നോ? ഇല്ല, എനിക്ക് ചുമ മാറിയേ പറ്റൂ, തണുത്ത വെള്ളം കുടിക്കുകയും വേണം, എന്നാൽ വേറെ ആശുപത്രി താങ്കൾക്ക് വേണ്ടി കൊണ്ട് അങ്ങോട്ട് പോയിക്കോളാൻ പറയും. കേരളത്തിൽ രണ്ട് ഭാഗത്ത് പ്രത്യേക ആശുപത്രിയുണ്ട്. ഡോക്ടർ എഴുതി തരും, ഈ മരുന്ന് 3 നേരം കഴിക്കണം. തൽക്കാലം 3 നേരം കഴിക്കാൻ പറ്റത്തില്ല, ഇയാൾ കഴിച്ചോണ്ടിരുന്നാൽ മതി, ഞാൻ ഒരു നേരം വേണമെങ്കിൽ കഴിക്കാം. എന്നാൽ മുഴുവൻ മരുന്നും കൂടി ഒരു നേരം കഴിച്ച് ഒറ്റയ്ക്ക് അടിക്കുന്ന കാറ്റങ്ങ് പോയിക്കൊള്ളട്ടെ. വിശ്വാസം മനുഷ്യനെ യാഥാർത്ഥ്യബോധമുള്ളവനാക്കും. ഞാൻ അറിവില്ലാത്തവൻ, വർഷങ്ങളോളം ഇദ്ദേഹം വിശ്വങ്കരനായിട്ട് പ്രവർത്തിക്കുന്നു. ധാരാളം ആളുകൾക്ക് ഇദ്ദേഹം കാരണമായ രോഗം ഭേദമായി. അതുകൊണ്ട് എനിക്ക് മനസ്സിലാകട്ടെ മനസ്സിലാകാതിരിക്കട്ടെ, ഇദ്ദേഹം പറഞ്ഞത് സത്യമാണ്. ഈ ഒരു നിലയിൽ ഖുർആനിനെയും ഹദീസിനെയും സമീപിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ പടച്ചവൻ, നമ്മളുടെയും സ്രഷ്ടാവ്, മുഴുവൻ കാര്യങ്ങളിലെ രഹസ്യങ്ങൾ അറിയുന്നവൻ ആ അള്ളാഹു പറഞ്ഞിരിക്കുന്നു ഇന്ന നിയമം ഖുർആനിൽ, അത് സത്യമാണ്. അതിന് തത്വം എനിക്കറിയില്ല, അത് സത്യമാണ്. ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം വളരെ സംശുദ്ധം, സമുന്നതം, മാതൃകാപരം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി ഇത്തരം ആരോപണങ്ങൾ, എന്തെങ്കിലും ആരോപണം കിട്ടിയാൽ ലോകം മുഴുവനും വിളിച്ചു പറയാൻ ആളുകൾ കാത്തു നടന്ന സന്ദർഭത്തിൽ പോലും ആരും ഈ ആരോപണം പറഞ്ഞിട്ടില്ല. ഇവിടെ പുതിയ കുറച്ച് ആളുകൾ ഈ ആരോപണം പറയുന്നു, അതുകൊണ്ട് ഞാൻ അംഗീകരിക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാന്യത്വം സ്വീകരിച്ചിട്ടുണ്ടോ? 100% ശരിയാണ്. ഈ ഒരു വിശ്വാസം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഈ വിശ്വാസം ഉണ്ടാക്കിയെടുക്കൽ ഓരോ വിശ്വാസിയുടെയും നിർബന്ധമാണ്. എന്നാൽ അവർക്ക് ആട്ടങ്ങൾ സംഭവിക്കുകയില്ല. പിന്നെ നമ്മൾ രണ്ടാമത്തെ മറ്റൊരു ശൈലി, ഇത്തരം സന്ദർഭങ്ങളിൽ ശരിയായ പണ്ഡിതന്മാരെ സമീപിക്കണം, രചനകളിലേക്ക് തിരിയണം. നമ്മൾ എന്തെങ്കിലും പേരിനും പെരുമയ്ക്കും വേണ്ടി അഭിപ്രായങ്ങൾ പറയുന്ന സ്വഭാവം മാറ്റണം. ഞാൻ വലിയ ഗവേഷകനൊന്നുമല്ല. ആദരവായ റസൂലിനെ പറ്റി നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നു, ഇത് നിങ്ങൾ പണ്ഡിതന്മാരോട് ചോദിക്കില്ല, അവരോട് ചോദിക്കുകയില്ല, അല്ലാത്ത പാപങ്ങളോട് ചോദിക്കും. അതുകൊണ്ട് ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ പേടിക്കേണ്ട കാര്യമാണ്. ഖുർആൻ ജീവിക്കുന്ന ഗ്രന്ഥം പണ്ട് തന്നെ ഉള്ളൊരു ദുസ്വഭാവം അല്ലാഹു തആല ഉണർത്തുന്നു. വഖാല ത്വായിഫ മിൻ അഹ്ലിൽ കിതാബി ആമിനൂ ബില്ലദീ ഉൻസില അലല്ലദീന ആമനൂ വജ്ഹൻ നാർ വക്ഫുറൂ ആഖിറഹു ലഅല്ലഹും യർജിഊൻ. ഒരു കൂട്ടം ആളുകൾ പറയും, നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് തൊപ്പിയെല്ലാം ഇട്ട് പർദ്ദയൊക്കെ അണിഞ്ഞ് 24 തസ്ബീഹം പിടിച്ച് നിങ്ങൾ വലിയ ഹാഹുവെല്ലാം കാണിക്കും, വൈകുന്നേരം പതുക്കെ അതൊക്കെ അങ്ങോട്ട് മാറ്റി, എടാ ഇത് അങ്ങനെയൊന്നും അല്ല എന്ന് പറയും. എന്നാ പിന്നെ മറ്റുള്ളവർ നിങ്ങളെ പുറകിൽ വന്നോളും. ഈ ഒരു സ്വഭാവം അവരിലുണ്ട്. വളരെ സൂക്ഷിക്കണം, ജാഗ്രത പുലർത്തണം, വിശ്വാസത്തിന്റെ കൊള്ളക്കാരെ ശ്രദ്ധിക്കണം. അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുന്നു. പടച്ചവൻ നമുക്ക് ഈ പറഞ്ഞതുപോലെ നിരന്തരം ഖുർആനും ഹദീസും പഠിച്ചുകൊണ്ടിരിക്കാൻ വിശ്വാസം വർദ്ധിക്കും. സത്യം നമ്മൾ എവിടെയുമായിട്ടില്ല, ഇനിയും കിടക്കുകയാണ് സമുദ്രം എന്ന ബോധം വരും. അല്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം നമുക്ക് അള്ളാഹുവിലും റസൂലിലുമുള്ള പരിപൂർണ വിശ്വാസം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.